ഹലോ, ഇന്ന് നമ്മൾ ഇഞ്ചിക്കറിയാണ് വെക്കുന്നത്. അമ്മായി അമ്മ സ്പെഷ്യൽ ഇഞ്ചിക്കറി കേട്ടോ. അമ്മ തന്നെയാണ് എല്ലാ പ്രിപ്പറേഷനും. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഇഞ്ചിക്കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇഞ്ചി നന്നായിട്ട് കഴുകി ചെത്തി അരിഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ അമ്മുമ്മയാണ് അരിഞ്ഞു തന്നിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണയിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. തേങ്ങ വറുത്തരച്ചാണ് കേട്ടോ ഇഞ്ചിക്കറി വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലോട്ട് ഒഴിച്ച ശേഷം ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ഒരു പിടി എടുത്തിട്ടുണ്ട്. അതിനെ ചീനച്ചട്ടിയിൽ ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കുക. പ്രിപ്പറേഷൻ എല്ലാം അമ്മ തന്നെയാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. ഇതിൽ എങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ള റെസിപ്പിയൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ അമ്മയുടെ ഓൺ വോയിസ് ഇതിൽ നിന്ന് കട്ടായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഓൺ വോയിസ് ഇട്ടതാണ്. നെക്സ്റ്റ് ടൈം വീഡിയോ ആയിട്ട് വരുമ്പോൾ അമ്മയുടെ സൗണ്ടും കൂടെ ഇതിൽ ചേർക്കാം. അപ്പോൾ പ്രിപ്പറേഷൻസ് എല്ലാം അമ്മ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഉള്ളി, വെളുത്തുള്ളി എന്നിവ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും നല്ലോണം ചോപ്പിച്ച് മൂപ്പിച്ച് വന്ന ശേഷം അതിനെ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് ഈ എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ അതിൽ നിന്ന് മാറ്റി വെച്ച് ബാക്കി എണ്ണയിലേക്ക് തേങ്ങ വറുക്കാനായിട്ട് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ടിട്ട് വറുത്തെടുക്കാം. നല്ല മൂപ്പിച്ച് വറുത്തെടുത്ത ശേഷം അതിലേക്ക് പൊടികൾ ചേർക്കാം. തേങ്ങ നല്ലോണം ചുവന്ന് മൂത്ത് വന്ന ശേഷം അതിലേക്ക് ആദ്യം മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഈ സമയം ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
അതിനുശേഷം ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതും ഒന്ന് ആ പൊടിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇഞ്ചി കറി തയ്യാറാക്കാനായിട്ട് ഇഞ്ചി വറുക്കാനായിട്ടിടാം. അപ്പോൾ നേരത്തെ നമ്മൾ മാറ്റി വെച്ച എണ്ണ മറ്റൊരു ചീനച്ചട്ടിയിലോട്ട് മാറ്റി അതിലേക്ക് നമുക്ക് ഇഞ്ചി വറുക്കാനായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് കളറൊക്കെ മാറി നല്ലോണം മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് നല്ലോണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള മിശ്രിതത്തിലേക്ക് ഈ ഇഞ്ചി കൂടെ വറുത്ത് കോരി ചേർക്കുക. ആ എണ്ണ ഇനി നമുക്ക് കടുവറുക്കാനായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ എണ്ണ വീണ്ടും മാറ്റരുത്. ഈ എണ്ണ തന്നെയാണ് നമ്മൾ വീണ്ടും കടുവറുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം നമ്മൾ വറുത്ത് കോരിയെടുത്ത ശേഷം ഉലുവയും ചേർത്ത്, നമുക്ക് പുളി ഉപയോഗിക്കണതിൽ, അപ്പോൾ അതിലേക്കായിട്ട് വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നേരത്തെ മാറ്റി വെച്ച മിക്സിയിലേക്ക് ഇഞ്ചിയെല്ലാം വറുത്ത് കോരിയ ശേഷം അരയ്ക്കാനായിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ വറുത്ത ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒരു മിക്സിയിലെ ജാറിലേക്ക് മാറ്റി ഒരു നെല്ലിക്ക വലിപ്പത്തിനേക്കാൾ ഒരല്പം കൂടുതൽ വാളംപുളി എടുത്തിട്ടുണ്ട്. അതിനെ വെള്ളവും ചേർത്ത് ഈ വാളംപുളിയോട് കൂടിയാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് മൊത്തം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് അരയ്ക്കുന്നതിനേക്കാൾ ഒരല്പം തരിയോടുകൂടി അരച്ചെടുക്കാം. തീരെ അരഞ്ഞു പോകരുത്. അപ്പോൾ പുളിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കടുവറക്കാം. അപ്പോൾ കടുക് വറക്കാനായിട്ട് നമ്മുടെ നേരത്തെ വറുത്ത് കോരിയപ്പം മാറ്റി വെച്ചിരുന്ന എണ്ണ, അപ്പോൾ എണ്ണ നമുക്ക് ആദ്യമേ വറുത്ത് കോരുന്ന എണ്ണ തന്നെ ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നമ്മൾ അരച്ചെടുത്ത മിശ്രിതം കൂടെ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. നമ്മുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാവുന്നതാണ്.
ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് ആവശ്യമുള്ള കൺസിസ്റ്റൻസിയിൽ ഇതെടുക്കാവുന്നതാണ്. അപ്പോൾ ഇഞ്ചിയിൽ ആവശ്യത്തിന് വെള്ളവും ഉപ്പുമൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് കായപ്പൊടി ചേർക്കുകയാണ്. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കണം. അപ്പോൾ കായവും ഇതിൽ മെയിൻ ഐറ്റമാണ്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കുറച്ചൊരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. കുറച്ചുകൂടെ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പ് ഉപയോഗിക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത ശേഷം അവസാനം ഇതിലേക്ക് ഇഞ്ചിയുടെ കടുപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ചേർക്കാവുന്നതാണ്. അമ്മ ഇവിടെ ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. പഞ്ചസാര ഉപയോഗിക്കാം. ഇവിടെ ശർക്കര ചേർത്ത ശേഷം അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ തേങ്ങ വറുത്തരച്ച ഇഞ്ചിക്കറി റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓണവിഭവത്തിൻ്റെ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. സ്വാദിഷ്ടമായ ഇഞ്ചിക്കറി തയ്യാറായി.